ഹായ്, ഇത് കണ്ടോ? ഇതാണ് കറുത്ത പൊന്ന്. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന കുരുമുളക്. ഇത് ഒരു വള്ളിയായിട്ട് പടരുന്ന ചെടിയാണേ. ഇത് ഞാനിത് കവുങ്ങിൻ്റെ മുകളിലാണ് പടർത്തി കൊടുത്തിരിക്കുന്നത്. അത് കവുങ്ങിൻ്റെ മുകളിൽ നിന്ന് ആദ്യം തന്നെ കുരുമുളക് കണ്ടില്ലേ, ഇത് ഒരുവിധം പാകമാവുമ്പം തന്നെ കണ്ടില്ലേ, ഈ കളർ വ്യത്യാസം വരുമ്പം തന്നെ പറിച്ചിട്ട് ഇത് നല്ലപോലെ ഇപ്പം വേനൽക്കാലത്താണ് കുരുമുളക് പാകമാവുക. അത് വേ വേനൽക്കാലത്ത് നല്ലപോലെ ഉണക്കിയിട്ട് കുപ്പിയിലിട്ട് വെച്ചാൽ മൂന്ന് വർഷമോ നാല് വർഷം എത്ര കാലം വേണമെങ്കിലും കുപ്പി നല്ലപോലെ ഉണക്കിയിട്ട് കുരുമുളക് നല്ലപോലെ ഉണക്കിയിട്ട് വെക്കുക. എന്നാൽ എത്ര വർഷം വേണമെങ്കിലും കുരുമുളക് ഇങ്ങനെ കൂടുതൽ സ്വാദോടെ ഇരിക്കും. ഞാനിപ്പോൾ അത് ഉണക്കി വെച്ചതെടുത്തിട്ട് പൊടിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് പൊടിച്ചൊരു കുപ്പിയിലാക്കി വെക്കും. എന്നിട്ട് കറി വെക്കുമ്പോഴെല്ലാം ചിക്കൻ കറിയെല്ലാം വെക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചേർക്കും. എന്ത് കറീൻ്റെ കൂടെയും കുരുമുളക് ഇട്ടാൽ നല്ല സ്വാദായിരിക്കും. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കുരുമുളകായതുകൊണ്ട് ഒരു യാതൊരു വേറൊന്നും ചേർത്തിട്ടില്ലല്ലോ, കെമിക്കലൊന്നുമില്ല. ഇതില്ലേ, ഞാനെന്നിട്ട് അതെല്ലാം പറിച്ച് ഇതിപ്പം കുറേ ഉയരത്തിലായത് പറിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അതെല്ലാം നിലത്ത് വീണ് പോയി പോന്നാ. അപ്പം ഞാനതെല്ലാം പെറുക്കി കൊണ്ടുവന്ന് ഇതിപ്പം ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവുക കുരുമുളക് കണ്ടില്ലേ. ഇതാ ഇതിങ്ങനെ ഇതാ ഓരോരോ കൊലമല ഉണ്ടാവുക. അതിങ്ങനെ ഉതിർത്തുതിർത്തിട്ടതാണ് ഇത്. ഇതാ ഇതിങ്ങനെ ഉതിർത്തുതിർത്തിടുക. എന്നിട്ട് ബാക്കി വരും ഇങ്ങനത്തെ സാധനം കണ്ടോ. കുറേ കുരുമുളക് ഉണ്ടാകുമ്പോൾ അത് കാലുകൊണ്ട് ഇങ്ങനെ മെതിച്ചിട്ടെടുക്കുക. ഇത് പിന്നെ കുറച്ചായതുകൊണ്ട് പിന്നെ പഴുത്തായതുകൊണ്ട് ഇങ്ങനെ കാലുകൊണ്ട് മെതിക്കാൻ പറ്റില്ല. ഇത് കൈ കൊണ്ട് തന്നെ ഉതിർത്ത് ഉതിർത്ത് ഇടണം. എന്നിട്ട് കുരുമുളക് വെയിലത്ത് വെച്ചിട്ട് ഇനി ഉണക്കിയിട്ട് ഡബയിലിട്ട് സൂക്ഷിക്കും. കുരുമുളക് വെളുത്തുള്ളിയെല്ലാം ചേർത്തിട്ട് ഈ പനിയെല്ലാം വരുമ്പം മഴക്കാലത്തെല്ലാം ചെറിയ ചുമയും പനിയെല്ലാം ഉള്ളേരം വെളുത്തുള്ളിയും കുരുമുളക് പൊടിച്ചതെല്ലാം ചേർത്ത് അടുപ്പത്ത് തിളപ്പിച്ചാൽ കഴിച്ചാൽ നല്ലതാണ്. പനിയെല്ലാം വേഗം മാറിക്കിട്ടും. ഈ ഇത് തന്നെയാണല്ലോ നമ്മുടെ ബ്രിട്ടീഷുകാരെ നമ്മുടെ ഇന്ത്യയിലേക്ക് ആകർഷിച്ച് ഇവിടെ താമസിപ്പിച്ച ഇത്. അവർക്ക് പിന്നീട് അവരിവിടുന്ന് പോയില്ല. അവർ എന്തൊക്കെ യുദ്ധങ്ങൾ അങ്ങനെ എന്തൊക്കെ സംഭവങ്ങൾ നടന്നു.
ഔഷധ വീര്യമുള്ളൊരു സംഗതി കുരുമുളക്. ഇത് വയറിന് നല്ലതാണ്. ഈ വേറൊരു ഒരു ദോഷവും ചെയ്യൂല. കുരുമുളക് പൊടി ഒരു എന്ത് കറീൻ്റെ കൂടെയെല്ലാം കുറേശ്ശെ ചേർത്താൽ കറിക്ക് ടേസ്റ്റും കിട്ടും, വയറിൻ്റെ അസുഖങ്ങൾ മാറിയും കിട്ടും. അതുകൊണ്ട് ഇത് ആവശ്യമില്ലാത്ത ഭാഗം ഇത് കളയണം. അതിൻ്റെ മേലെ കുരുമുളക് ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് അങ്ങോട്ട് ഇടാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. sunasourabam. നന്ദി, നമസ്കാരം.